അല്ലേ? ആ അഖിൽ, ജെട്ടി ഇട്ടാല് ക്യാൻസർ മാറുമോന്നറിയില്ല. പ്രവാചകന്റെ അടിവസ്ത്രം ഓക്കെയാണ്. ഹദീസാണ്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിന്റെ നമ്പർ പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നബിയുടെ അസുഖം ഇട്ട് മാറിയിട്ടുമില്ല. ആ അടിവസ്ത്രം ഇട്ടുകൊണ്ട് നടന്നിട്ടും കക്ഷിയുടെ അസുഖം മാറിയിട്ടില്ല. ഒരു കിളുന്തു കുഞ്ഞെ, മുട്ടിലഴയുന്ന പ്രായം എന്ന് പറയുമ്പോ എത്രയായിരിക്കും ആ കുഞ്ഞ്? 6 മാസം അല്ലേ? ഉമ്മു ഹബീബ. ആ കുഞ്ഞിനെ കണ്ടപ്പോ നബി എന്ന കുറച്ചുകൂടെ വന്നാ ഞാനിവളെ അങ്ങനെ കേട്ടു. നമ്മൾ കുഞ്ഞുങ്ങളെ കണ്ടാൽ അങ്ങനെയാണോ പറയാറ്? നമ്മളൊരു കുഞ്ഞിനെ കണ്ടാൽ അതിനെ കളിപ്പിക്കും. അതിന്റെ ചിരിയും കളിയും സംസാരവും അതിന്റെ സൗന്ദര്യവും അതിന്റെ ചേഷ്ടകളുമൊക്കെ നമ്മൾ ആസ്വദിക്കാറാണ് പതിവ്. അതല്ലാതെ ആ കുഞ്ഞിനെ കെട്ടുന്നതിനെ കുറിച്ചും ഭോഗിക്കുന്നതിനെ കുറിച്ചും എന്തായിരുന്നാലും നമ്മളാരും ചിന്തിക്കില്ല. ആയിഷ അസ്മയുടെ അടുത്ത് തിരിച്ചെത്തി, അതായത് ആയിഷയുടെ സിസ്റ്റർ. അവൾ ഇവളോട് പറഞ്ഞു, ഇത് പ്രവാചകന്റെ അടിവസ്ത്രമാണ്, രോഗികളെ സുഖപ്പെടുത്താൻ ഉപയോഗിക്കാൻ ഞങ്ങൾ ഇത് കഴുകുന്നു. വേണ്ടായിരുന്നു, ഭാഗ്യം കഴുകിയിട്ടാണ് കൊടുത്തത് കേട്ടോ. അല്ലെങ്കിൽ കിറുങ്ങി വീണ് ചത്തേനെ. കാരണം ഒലിപ്പിച്ചോണ്ട് നടന്ന ആളാണ് നബി അണ്ണൻ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മണിക്കൂറിൽ 11 ഭാര്യമാരുമായി സെക്സ് ചെയ്ത് ആസ്വദിച്ച നബി അണ്ണൻ അടിമപ്പെണ്ണിനെ കണ്ട ഉടനെ തന്നെ സ്വന്തം ഭാര്യയുടെ വീട്ടിൽ പിടിച്ച് കിടത്തി അവരുമായി ഭോഗിക്കുന്നത് ലൈവായി കണ്ടോണ്ട് വന്ന പ്രവാചകന്റെ ഭാര്യയായ ഹഫ്സ. ഇതൊക്കെ കഴിഞ്ഞിട്ട് റോഡിൽ കൂടി നടക്കുന്ന സമയത്ത് ഒരു സുന്ദരിയായിട്ടുള്ള പെണ്ണിനെ കണ്ടപ്പോൾ കാമം തോന്നിയിട്ട് തിരിച്ചു വീട്ടിൽ വന്ന് ഭാര്യയുമായി ഭോഗിച്ചിട്ട് തിരിച്ചുപോയി. അനുചരന്മാരോടടാ ഞാൻ മറ്റതിനാണ് പോയിട്ട് വന്നിട്ടൊക്കെ കഴിഞ്ഞിട്ടാ വന്നത് എന്ന് പറഞ്ഞ നബി അണ്ണന് ഇതെവിടെയാ സമയം? എന്നിട്ട് നബിയുടെ വസ്ത്രത്തിൽ നിന്ന് ശുക്ലക്കറ ചുരണ്ടി മാറ്റിയിരുന്ന 6 വയസ്സുകാരിയുടെ ചരിത്രം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാം പഠിപ്പിക്കുന്നു.
ഈ 6 വയസ്സുകാരി പെൺകുട്ടി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ കുഞ്ഞിനെ കുഞ്ഞായി കാണാനേ നമുക്ക് പറ്റൂ. ആ സീറോ മാക്സ് പെട്ടെന്ന് പോയി കേസ് കൊടുക്ക, ചെല്ലേ, പെട്ടെന്ന് ചെല്ലേ, പോയിട്ട് കേസൊക്കെ കൊടറേ, ചെല്ല്. ഞാൻ കുറെ നാളായില്ലേ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നു. കുറച്ചെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുപോയി കേസൊക്കെ കൊടറാവേ. ഇതൊക്കെ ആളുകളൊന്ന് മനസ്സിലാക്കട്ടെ എന്താണെന്ന്. എന്തായിരുന്നാലും പ്രവാചകന്റെ അടിവസ്ത്രം കഴുകി സഹോദരിക്കു കൊടുക്കുന്ന ഹദീസ് ഞാൻ എൻ്റെ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. ഹദീസ് നമ്പർ അതിൽ നിന്നും കിട്ടും. ആ സന്ദീപ് പോയി മുലകൾ കണ്ട് ആസ്വദിക്കും. സന്ദീപിനെ അങ്ങ് പറഞ്ഞു വിട്ടേരെ, റെനിയ പറഞ്ഞു വിട്ടേരെ. നമുക്ക് ഇത്തരം പെണ്ണുങ്ങളെ പെണ്ണുങ്ങളായിട്ട് ഭോഗവസ്തുവായിട്ട് മാത്രം കാണുന്ന ഇത്തരം മലരന്മാരോട് നമുക്കൊന്നും പറയാനില്ല, നമുക്കൊരോട് താല്പര്യവുമില്ല കേട്ടോ. അപ്പൊ ഇവന്മാർക്ക് ഇങ്ങനെ പറയാനേ അറിയത്തുള്ളൂ. അപ്പൊ നമ്മളിവരെ ആ കൾച്ചറിൽ തന്നെ കാണുന്നുള്ളൂ കേട്ടോ. വിവരമുള്ളവരായിട്ടോ ബോധമുള്ളവരായിട്ടോ സംസ്കാരമുള്ളവരായിട്ടോ ഒന്നും നമ്മൾ ഇവരോട് കൂട്ടിയിട്ടില്ല. അപ്പൊ പ്രവാചകന്റെ അടിവസ്ത്രം വരെ രോഗം ശമിക്കാനുള്ള മരുന്നായിട്ട് ഉപയോഗിച്ച ഒരു കാലഘട്ടത്തിലെ മുസ്ലിങ്ങൾ. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ടാണ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി അനസിനെ പറയുന്നത് 14 വർഷം നബിയുടെ മലം നോക്കി നടന്നത്. വേറെ ഒരു മലരൻ ഇവിടെ കാന്തപുരത്ത് നബിയുടെ മുടിയാണെന്നും പറഞ്ഞൊരു മുടി കൊണ്ടുവന്നിട്ട് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുക. ആ നബിയുടെ മുടിയാണത്രേ. എവിടെ നിന്ന് കിട്ടി ഇവന് 1400 കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന നബിയുടെ മുടി? ഇനിയും ചോദിക്കട്ടെ, നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയ ഒരു വിഷയമുണ്ടല്ലോ. ഇവരെ ലോകത്തിന്റെ ഏതു കോണിൽ പോയിരുന്നാലും ശരി പ്രശ്നങ്ങളാണ്. ഈ ബലാക്കൾക്കും സ്വസ്ഥതയില്ല, മറ്റുള്ളവരെ ഒട്ട് സ്വസ്ഥതയോടെ ജീവിക്കാൻ ഈ കഴകത്ത് കെട്ടവന്മാർ അനുവദിക്കത്തുമില്ല. ഒരു പെൺകുട്ടിയുടെ മതപരിവർത്തനത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ആ പെൺകുട്ടി ഇന്നലെ നമ്മോട് പറഞ്ഞത്. ഇനി നിർബന്ധിത മതപരിവർത്തനത്തെ സംബന്ധിച്ച് പ്രവാചകൻ പറയുമോ? നബിയല്ലേ പറഞ്ഞ കഴുത്തിൽ കത്തി വെച്ചിട്ടാണെങ്കിലും ഇസ്ലാമിലേക്ക് അവരെ കൊണ്ടുപോടാന്ന്. പേടിച്ചിട്ട് പിന്നെ അവരെന്ത് ചെയ്യും?
മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ മതം മാറുക, അല്ലേ? അതല്ലെങ്കിൽ ഇസ്ലാം ഈ രാജ്യത്ത് നിന്ന്, ഈ ഇസ്ലാമിക രാജ്യത്ത് നിന്നും രാജ്യം ഉപേക്ഷിക്കുക, അതല്ലെങ്കിൽ തല നീട്ടി തന്നു. ഈ മൂന്ന് ഓപ്ഷൻസ് ആണ് പ്രവാചകന്റെ കയ്യിലുള്ളത്. ഇങ്ങനെ ഇസ്ലാം അല്ലാത്ത ആളുകളെയൊക്കെ കഴുത്തിൽ കത്തിവെച്ച് ഭയപ്പെടുത്തി ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന നബി അണ്ണൻ, വാളുകൊണ്ട് പടുത്തുയർത്തപ്പെട്ട ഇസ്ലാമിന് സമാധാനം എന്ന ഒരു പേരും ചാർത്തി കൊടുക്കുക ചെയ്തത്. ഒന്നുകിൽ സ്വന്തമായിട്ട് അവരിങ്ങോട്ട് വന്നോട്ടെ ഭയപ്പെട്ട് ഇസ്ലാമിലേക്ക്, അതല്ലെങ്കിൽ നിർബന്ധിപ്പിച്ചു കൊണ്ടുപോടാ. മൂന്നാം അധ്യായം ഫാത്തിഹ, ബക്ര, ആലു ഇമ്രാൻ. ആലു ഇമ്രാൻ എന്ന് പറയുന്ന മൂന്നാം അധ്യായം 83-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയാണ്, അപ്പോ അവരുദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ മതമല്ലാതെ മറ്റൊന്നാണ്. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവരെ എല്ലാം അവന് കീഴ്പ്പെടുത്തിയിരിക്കെ അവൻ മനഃപൂർവമോ നിർബന്ധിതമോ ആയിട്ടും അവങ്കലേക്കു മടക്കപ്പെടുകയും ചെയ്യും. ജലാലൈനി തഫ്സീറിൽ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: ഒന്നുകിൽ മനസ്സോടെ മതത്തിലേക്ക് വരാം, അതല്ലെങ്കിൽ നിർബന്ധിച്ച് മനസ്സില്ലാ മനസ്സോടെ ജീവഭയത്താൽ വാളിനെ ഭയന്നും ഇസ്ലാമിലേക്ക് വരാം. ആ മെമ്പർ, എടാ ലിംഗം കൊണ്ടാണോടാ മലരെ നീ കേൾക്കുന്നത്? ധൈര്യമുണ്ടെങ്കിൽ ഹദീസ് വായിക്കാൻ വന്ന് ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ, ലെവലില്ലാത്തവനെ. അവൻ ഇത്രയും നേരം ലിംഗത്തെ പിടിച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് അവൻ ഞാൻ പറഞ്ഞത് കേൾക്കാൻ പറ്റാത്തത്. ഞാൻ ഖുർആനല്ലേ പറഞ്ഞത്? അധ്യായത്തിന്റെ നമ്പർ അടക്കം ഞാൻ പറഞ്ഞില്ലേ? റെനി എടുത്തോ? റെനി ഭയങ്കര ഭീഷണിയാണ്. കൊല്ലുമെന്ന് തന്നെയാ പറയുന്നത് കേട്ടാ. അപ്പോ ഇവനൊക്കെ ഇനിയും പറയാ ഹദീസ് വായിക്കാൻ. അതിന് ഖുർആന് ഹദീസും ഈ നാറികൾക്ക് തിരിച്ചറിയാമോ? ആകെ ലിംഗം കുലുക്കാനല്ലാതെ എന്തോ അറിയാമടാ നിനക്കൊക്കെ?
ഞാൻ ഖുർആനായത്താണ് വായിച്ചത്. മൂന്നാം അധ്യായമായ ആലു ഇമ്രാനിലെ 83-ാമത്തെ വചനവും ജലാലൈനി തഫ്സീറിലെ വ്യാഖ്യാനവും. രണ്ട് മാർഗങ്ങളാണ് പ്രവാചകൻ മതപരിവർത്തനത്തിന് കണ്ടത്. ഒന്ന് സ്വമേധയാ, രണ്ട് വാളിൽ ഭയപ്പെട്ട് നിർബന്ധപൂർവം ഇസ്ലാമിലേക്ക് വരിക. ഈ രണ്ട് മാർഗങ്ങൾ, ഈ രണ്ടു മാർഗങ്ങളാണ് ഒരു കാഫിറിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്ന് ഖുർആൻ പറഞ്ഞതാ. അപ്പൊ ഒരുത്തൻ വന്ന് ചോദിക്കാണ്, ധൈര്യമുണ്ടെങ്കിൽ ആ ഹദീസ് ഒന്ന് വായിക്കാൻ. എങ്ങനെയുണ്ട്? ഇവരെ ഇല്ലെന്നേ.